നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്. പുള്ളിക്കൊരു പുതിയ വണ്ടി കൊടുക്കുമ്പോൾ, ഞങ്ങളൊരു പുതിയ വണ്ടിയായിരുന്നു, അപ്പോൾ നമുക്കൊരു പുതിയ വണ്ടി പുള്ളി ഇങ്ങനെ അയക്കുന്ന സമയത്ത് ഒരു പേടിയുണ്ട്. അത് വേണ്ട, ഒരു പെർഫെക്റ്റായിട്ട് പുള്ളിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. നമ്മൾ വരുന്നത് മലപ്പുറം തിരൂരിൽ നിന്നാണ് അല്ലേ? വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മളാ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട്, വർക്ക് കണ്ടിട്ട്, കാര്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്.
നമ്മളിന്ന് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് ice cube DRL കേട്ടോ. ഫ്രോങ്ക്സ് സിഗ്മ വേരിയന്റിന് നോർമൽ ബൾബായിരിക്കും വരിക. അത് നമ്മൾ എടുത്തു മാറ്റി ഡെൽറ്റ പ്ലസിൽ വരുന്ന ലൈറ്റാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ നല്ല വർക്കാണ്, ഉഷാറാണ്, ഒക്കെ ക്ലീനാണ്. ഇവിടെ വർക്കേഴ്സ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക പെർഫെക്റ്റാണ്, അടിപൊളിയാണ്. എന്തായാലും വർക്കൊക്കെ സൂപ്പറാണ്. നല്ല എല്ലാം ക്ലിപ്പ് ടു ക്ലിപ്പാണ്, കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഏകദേശം നമുക്കൊരു പേടിക്കാതെ പുള്ളിയുടെ അടുത്ത് വന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഉഷാറാണ്, സൂപ്പറാണ്, അടിപൊളി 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 അടിപൊളിയാണ്, അടിപൊളി. Okay okay, thank you.